VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
മഞ്ചേരി കാരക്കുന്ന് അൽഫലാഹ് ഇസ്ലാമിക് സെന്ററിന്റെയും കാരക്കുന്ന് സർക്കിൾ കേരള മുസ്ലിം ജമായത്ത്, SYS, SSF എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ നടന്ന മിലാദ് സമ്മേളനവും സന്ദേശ റാലിയും സമാപിച്ചു.
സംഘടിപ്പിക്കുന്ന ഐതിഹാസികമായ നബിദിന ബഹുജന സ്നേഹ സന്ദേശ റാലിയാണ് ഇതുവഴി സാവകാശം കടന്നു വരുന്നത്. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ
രാവിലെ കാരക്കുന്ന് മമദ് മുസ്ലിയാർ മഖാം സിയാറത്തോടെ ആരംഭിച്ച പരിപാടിയുടെ ഭാഗമായി നടന്ന മിലാദ് സന്ദേശ റാലിയിൽ സർക്കിൾ പ്രാസ്ഥാനിക കുടുംബ നേതാക്കളും പ്രവർത്തകരും അണിനിരന്നു. തുടർന്ന് നടന്ന ആത്മീയ സമ്മേളനത്തിന് സുന്നി മാനേജ്മെന്റ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി പത്തപ്പിരിയം അബ്ദുൾ റഷീദ് സഖാഫി നേതൃത്വം നൽകി. പി അബ്ദുറഹിമാൻ ഫൈസി അധ്യക്ഷത വഹിച്ചു. യാസീൻ അദനി പത്തപ്പിരിയം മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. പി ഇബ്രാഹിം ഫൈസി, ഷംസുദ്ദീൻ നിസാമി സഖാഫി കാരക്കുന്ന്, എൻ മുഹമ്മദ് സഖാഫി, പി ഉസ്മാൻ, അബ്ദുറഹിമാൻ എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.